zeekeralam ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പുതിയ പരമ്പരയാണ് അപൂർവരാഗം. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബചിത്രങ്ങളും കണ്ടാലോ? രശ്മി ബോബൻ, ഋഷിയായെത്തുന്ന നവനീത് കൃഷ്ണ, അംബിക മോഹൻ, ഗോപിക എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സ്നേഹ സുരേന്ദ്രൻ, ദേവികയായി എത്തുന്ന അശ്വതി, സിദ്ധാർത്ഥായി എത്തുന്ന അർജുൻ ഗോപാൽ, അനു അനീസ, സയാന കൃഷ്ണ, സരിത ബാലകൃഷ്ണൻ, ഷഹന ഹുസൈൻ, കോട്ടയം റഷീദ്, ബാലു മേനോൻ, രാജേന്ദ്രൻ, കൃഷ്ണ, കിരൺ ദേവ്. ഇതിലെ നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.